ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ മക്കളെ, ഞങ്ങൾ പ്രത്യേകമായിട്ടൊരു സ്ഥലം വരെ പോവണ്. എവിടെയെന്നുള്ള ഇപ്പൊ മാള് പറഞ്ഞു കേട്ടാ.
ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അതെ.
അപ്പൊ ആ കാര്യങ്ങളോടൊന്ന് പറയാൻ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോവാണ്.
അതെ.
ഇന്ന് ഞങ്ങൾക്ക് ഒരു നമ്മള് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളെ വക ഒരു വിരുന്നാണ്.
അതെ.
അപ്പൊ അവരിങ്ങനെ പെട്ടെന്ന് ഞങ്ങള് ഒരിക്കലും പ്രതീക്ഷിക്കൂല. ഇപ്പൊ നമ്മളിപ്പോ നമ്മളെ ജീവിതം ജീവിച്ചു പോവില്ലേ.
അതെ.
വൈകുന്നേരമായി നമ്മള് ഉച്ചക്ക് എന്തേപ്പോ ഭാവം ഉണ്ടായിനില്ല.
ആ.
അപ്പൊ വൈകുന്നേരത്തിന് മതിയല്ലോ. അപ്പൊ ഫുഡ് വൈകുന്നേരത്തിനെല്ലാം റെഡിയാക്കി ചിക്കൻ എന്തൊക്കെ കൊണ്ടുവന്ന് വെച്ചീന്ന്. അപ്പൊ അതിന്റെ ഇടയിലാണ് വിളിച്ചിക്കാണ്ട് പറഞ്ഞത്, ഇവരെ നമ്പറല്ലേ അറിയുള്ളൂ, എന്റെ നമ്പർ അറിയില്ലല്ലോ.
അതെ.
ഇങ്ങനെ എന്തോ ഒരു
എന്നോട് നേരെ എന്നെ വിളിച്ചിട്ട് നേരെ പറഞ്ഞു, നിങ്ങളെ വൈഫിനൊന്ന് ഫോൺ കൊടുക്കിന്ന് പറഞ്ഞേ. മനസ്സിലായോ? ആ, കട്ട ഫാനാണ് ഞാൻ, സ്ഥിരമായിട്ട് കാണുന്ന നിങ്ങളെ വീഡിയോ ഒന്ന് കാണുന്നത്,
വൈഫിന്റെ എന്താണ് ഫാനാണ്, കട്ട ഫാനാണ്, സ്ഥിരമായിട്ട് വീഡിയോ ലൈവൊക്കെ കാണുന്നതാണ്. ലൈവല്ല വീഡിയോ കാണുന്നതാണ് അല്ലേ?
വീഡിയോ കാണുന്നതാണ്, ലൈവ് സ്ഥിരമായിട്ട് കാണും. എല്ലാം ഒന്നും പറയല്ല, ആളൊക്കെ നൂറ് നാവാണ് ഞങ്ങളെ കുറിച്ച് പറയുമ്പോ.
ആ കാണലുണ്ട്. ആ അപ്പൊ ഞാനിങ്ങനെ നമ്മളിന്നാള് ഒരു കെഫ്റ്റീരിയയില് സഹാറ കെഫ്റ്റീരിയ പോയിട്ട് ഒരു ഫുഡ് കഴിച്ചില്ല, ഷവർമ്മ കഴിച്ചില്ല.
അൽഹംദുലില്ലാ. ആ, നമ്മളെ കോട്ടക്കല കഴിച്ചിരുന്നു. അതെ അതെ
അപ്പൊ അവർക്ക് എന്തോ എന്താന്നറിയാ തോന്നിങ്ങനെ നമ്മള് ഷവർമ്മ അല്ലേ കഴിച്ചിട്ടുള്ളൂ. ഷവർമ്മ പറഞ്ഞാ ഇപ്പത്തെ കാലത്തൊരു നിസ്സാര ഫുഡല്ലേ, എല്ലാരും തന്നെ.
അതെ, ഞങ്ങൾക്ക് വലിയ ഫുഡാണ്, പക്ഷെ ആ ചില അതെ
അപ്പൊ ആ നമുക്ക് വലുതാണ്, വലിയ വലിയ ആൾക്കാർക്കൊക്കെ ഏറ്റവും ഇവിടെ ചെറിയ. അപ്പൊ അത് പോരാ, നിങ്ങള് കാണാത്ത ഒരുപാട് ഐറ്റം ഉണ്ട്.
അതെ
നിങ്ങൾക്ക് ഇന്ന് ഞങ്ങളെ വക ട്രീറ്റ് ഉണ്ട്. അപ്പൊ അതൊന്ന് കഴിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഞാൻ അവിടെ എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ദുബായിൽ ഉള്ളത്.
ഗൾഫിലാണ് ആളുള്ളത്.
ആളെ പേര് എന്താ പറഞ്ഞ?
ആ ജമീല നാസർ എന്നാണ്.
ജമീല. അതെ അതെ, ജമീല നാസർ എന്നാണ് എന്റെ പേര്.
ആ
അപ്പൊ വീഡിയോ കാണുമ്പോ ഏതായാലും അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു ഹായ് പറയുന്നു നിങ്ങൾക്ക് അല്ലേ? ആ ആ
അപ്പൊ എന്താ പറയാ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഉം
ഞങ്ങൾ എന്തൊക്കെ തിന്നണെന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിപ്പോ തിന്നണേ കാണിച്ചിട്ടുണ്ടെന്നുള്ളത് പറയരുതിട്ടോ.
ആ
ഞങ്ങള് എല്ലാരും കഴിക്കണേനാണ്.
ഉം
എന്നാലും ഞങ്ങൾക്കത് ഭയങ്കര ഒരു അത്ഭുതം. ഞങ്ങളൊന്നും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു തീന്മേശന്റെ മുന്നിൽ പോയി ഇരിക്കണത് ട്ടാ.
ഭയങ്കര അത്ഭുതം. അതെ അതെ, സത്യം പറയാനുള്ളത് പറയാലോ.
സത്യം പറയണേ, സത്യം പറയാ എന്താ പറയാ, ആകെ അതിന്റെ മുന്നിൽ ചെന്ന് ഇരുന്നപ്പോള് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഞങ്ങൾ എന്താന്ന് പറഞ്ഞിട്ട് പോലും എന്ത് ഫുഡാണ് കഴിക്കണതെന്ന് പോലും.
ഞങ്ങള് ഹോമൂസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഇതെന്തെങ്കിലും മഞ്ഞ സാധനം എന്നൊക്കെ ചിന്തിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഹോമൂസാണെന്ന് മനസ്സിലായി. അവർ സപ്ലയറൊക്കെ പറഞ്ഞത് ഹോമൂസാണ്, ഇത് മയോണീസ്. പിന്നെ പൊതുവെ നമുക്കറിയാം അല്ലേ?
അപ്പൊ നിൽക്കുക കട്ട് ചെയ്യും. പിന്നെ എന്താ വെച്ചാല് ഈ അറബിക് ഫുഡുകളാണ്. നിങ്ങൾക്ക് അറിയണ തന്നെയാണ് കാരണം ഞങ്ങളിത് ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര അത്ഭുതം തോന്നണ കേട്ടാ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഞാൻ അറിയാം.
ആ അറബിക്ക് എന്താ വെച്ചാല് ഗൾഫിൽ പോയവർക്കൊക്കെ അറിയണ ഭക്ഷണാണ്.
അതെ, ഞാൻ ചെറുതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ ജോലി ചെയ്തത് ഇതെല്ലാം കാണുന്ന ഭാഗങ്ങളിലല്ല, അതുകൊണ്ട് ഇവരെ എനിക്കും വല്ലാതൊന്നും അറിയില്ല.
എന്താടാ അങ്ങനെ എന്താ പറയാ, ആകെ കണ്ട് ടെൻഷൻ അടിച്ചു പോയി.
പിന്നെ ആകെ അന്താളിച്ചു പോയി.
ഞങ്ങൾക്ക് എന്താന്നറിയില്ല. അല്ല ആരേ പ്രാർത്ഥന ആവും. അപ്പൊ നിങ്ങളെല്ലാരും അവർക്കും വേണ്ടിയിട്ട് നമ്മളൊരാൾക്കൊരു സംഭവം ദാനായിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടാവും.
പ്രാർത്ഥിക്കണം.
ഞാൻ ഒരാൾക്കൊരു എന്റെ വലത് കൈയിട്ട് ഒരാൾക്ക് കൊടുക്കണ്ടെങ്കിൽ എന്റെ മനസ്സിലൊരു ഇതുണ്ടാവും, അല്ലാ, എനിക്കത് എന്റെ ഒരു ആഗ്രഹം എന്താക്കി തട്ടെ, എനിക്കിത് കൊടുക്കണം. അപ്പൊ അവരെന്തേലും വിചാരിച്ചിട്ടാവും ചെയ്യണത്.
ചെയ്യുന്നത്.
അവരെല്ലാവിധ മുറാദുകളും ഹാസിലാക്കാനും അവരെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും നിങ്ങളും കൂടി നമ്മളെല്ലാരും കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ദീർഘായുസ്സും പ്രാർത്ഥിക്കണം. കാരണം കണ്ണെത്താ ദിക്കത്തുള്ള ഒരു വ്യക്തിയാണ്. നമ്മളായിട്ട് അത്ര ഒരു ബന്ധവും കാര്യം ഒന്നും ഇല്ലാതെ നമ്മളൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ കുറെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഓൺലൈൻ വഴി ഫുഡ് ഓർഡർ ചെയ്തിട്ടാണ് വിളിക്കുന്നത്.
അവിടെ എല്ലാം ഓർഡർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് ടേബിളുമേ ഇരുന്നിട്ടുള്ളൂ, എല്ലാം കൊടുന്ന് മുന്നിക്ക് റെഡിയാക്കി വെച്ചിട്ട്. അപ്പൊ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു.
കണ്ടു. പിന്നെ ഈ വ്യക്തി, അതായത് ഈ പറഞ്ഞ ജമീല നാസർ പറഞ്ഞിരുന്നു ഉമ്മാനെയും കൂടി എന്തായാലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ജമീല നാസറാണ്.
പക്ഷെ ഉമ്മ പോന്നിട്ടില്ല. കാരണം ഉമ്മാക്ക് ഒന്നാമത് ഇങ്ങനത്തെ ഫുഡൊന്നും ഇഷ്ടമല്ല. പിന്നെ
ഉമ്മ ഒരിക്കലും തിന്നൂല, ഇഷ്ടേ അല്ല.
പെങ്ങളെ വീട്ടിലാണ് ആളുള്ളതും. സംഗതി പെങ്ങളെ വീട്ടിലൊക്കെ പോയി കയറ്റി കൊണ്ടുവരാം. പക്ഷെ ഇതിന്റെ സ്മെല്ലടക്കം ആൾക്ക് പറ്റൂല. ആൾ എന്തായാലും ഞങ്ങൾ പുഴയിൽ നിന്ന് പോകുമ്പോൾ ഒരു ചായ കുടിക്കാൻ നിർബന്ധിച്ച ചായ, ഒരു കട്ടൻ ചായ പഞ്ചാരല്ല കുടിച്ചാ കുടിച്ച്.
കുറച്ച് ദിവസം മുമ്പേ പോയിട്ട് അല്ലേ?
അതെ.
ഒരു കട്ടൻ ചായ മധുരമില്ല തൈക്ക് ഞങ്ങള് അവിടെ ഒരുപാട് കടി തെരഞ്ഞു പറ്റിയില്ല. ലാസ്റ്റ് മൈസൂരിപ്പായം കൊടുത്ത് അല്ലേ?
കൊടുത്ത് അതൊന്നും പറ്റിയില്ല.
മൈസൂരിപ്പായം രണ്ടെണ്ണം തിന്ന് അതും കൂട്ടി ചായ കുടിച്ചു.
പാല് പാർന്ന ക്ലാസ് വരെ പറ്റൂല.
പറ്റൂല. ആ പാല് ഒഴിച്ച ചായന്റെ ഗ്ലാസ് വരെ ആൾക്ക് അത് ഇത് പാൽ ഒഴിച്ച ഗ്ലാസ് ആണെന്ന് പറയും. എന്താടാ എന്നാ അവൻ തുറന്നെടുത്തു.
അപ്പൊ ഏതായാലും അല്ലേ? ആ പൊന്നൊന്ന് കാറ്റുണ്ടാലടാ പൊന്നോ. അപ്പൊ ഇന്നെന്താ പറയല്ലേ?
അപ്പൊ എന്താ പറയാ, ആകെ മരവിച്ചിക്കണ ആകെ.
പിന്നെന്താ പേരും പെട്ടിട്ടിരിക്കണത് അവിടെ കഥ ആള് അനങ്ങാതിരിക്കണത് അവിടെ ഉണ്ട്.
മുത്തുവിന് തിന്നാൻ പറ്റിയില്ല ഒക്കെ കൂടി എന്തൊക്കെ തിന്നിച്ചിട്ട് കുട്ടിമോനെ തിന്ന്
കുട്ടിമോനെ, where are you? Come here.
ഇവിടെ ഉണ്ട് അവന്. ആ തിന്ന് മയങ്ങി ചത്തുക്കണ്.
ഇവിടെ ഉണ്ടിട്ടാ. ആക്കെ സൈഡായിക്കണ് മക്കളെ, സൈഡായിക്കണ്.
അപ്പൊ എല്ലാരും ആ വീഡിയോ ഒന്ന് അപ്പൊ ഞങ്ങള് പോയ വീഡിയോ ഒന്ന് കണ്ടോക്കി.
കണ്ടു നോക്കി.
അത് പറയാനാണ് ഇപ്പൊ ഏതായാലും നിങ്ങളുടെ അടുത്തേക്ക് വന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം. ആട് ഷെയർ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇഷ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്യാ, നിങ്ങള് കാണുന്നോലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ ലൈക്ക് ചെയ്താലേ നമ്മളെ യൂട്യൂബും കൂടി നമ്മളെ വീഡിയോ റെക്കമെൻഡ് ചെയ്യുള്ളൂ.
പ്ലീസ്.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നോല് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.
പൊന്നോ.
അഭിപ്രായങ്ങൾ എത്ര നിങ്ങൾ കമന്റ് ചെയ്യണോ അതിനനുസരിച്ച് യൂട്യൂബിൽ നിന്ന് നമുക്ക് റെക്കമെൻഡേഷൻ വരുള്ളൂ.
റെക്കമെൻഡേഷൻ കിട്ടുള്ളൂ.
അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് ആ വീഡിയോ ലൈക്ക് ചെയ്യണം. ഇഷ്ടമായാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പറ്റണോടത്തോളം ഷെയർ ചെയ്യുക.
നല്ല കുട്ടികളാണ്.
അപ്പൊ അത്രയൊക്കെ തന്നെ പറയുള്ളൂ, അല്ല ഒന്നും പറയല്ല. ആകെ എന്താ പറയാ, ടെൻഷൻ.
നിങ്ങളാണ് ഞങ്ങളുടെ ബലം, നിങ്ങളാണ് ഞങ്ങളുടെ ധൈര്യം, നിങ്ങളെ ഞങ്ങൾക്ക്
നിങ്ങളാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചു തന്നിക്കണത്.
അപ്പൊ ഇനി
അപ്പൊ എല്ലാവർക്കും അതിലൊരു പങ്കുണ്ട്.
അതെ.
അപ്പൊ ഞങ്ങള് ആ വീഡിയോ ഒന്ന് പോയി കാണിട്ടാ.
കാണിട്ടാ മോയെ. പൊന്നോ, പൊന്നോ മോൾട്ടെ, എന്തേ പറയണ്ട? कुछ भी बोलने का ये लोग के लिए, हम अपना सब्सक्राइब के लिए.
ആ.
ഒക്കെ ഉറക്കപ്പിരാന്തേക്കണ് പൊന്നൂനൊക്കെ.
അപ്പൊ ഞങ്ങൾ പോവാണ്, വരും. അപ്പൊ ഞങ്ങളിതാ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇൻഷാല്ല എത്തിയിട്ടുണ്ട്.
അയ്യോ, ഹലോ.
അവര് പറഞ്ഞ ടൈമിൽ നിന്ന് കുറച്ച് വൈകിട്ടുണ്ട്.
ഞങ്ങളോട് 8:30 കറക്റ്റിന് എത്താൻ പറയണ, അപ്പൊ എത്താൻ പറ്റിയില്ല. ഫോൺ അവിടെ മറന്നു തിരിച്ചു പോണ്ടി വന്ന്.
പോണ്ടി വന്നേ. അപ്പൊ ഏതായാലും അതിന്റെ അടിപൊളി നല്ല അടിപൊളി പെരുമഴ പെയ്യുകയും ചെയ്ത്.
പെരുമഴ ചെയ്ത്. റോട്ടിലഞ്ച് ബ്ലോക്കും.
അപ്പൊ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, കാണിച്ചു തരട്ടാ.
പോയോ കേട്ടാ.
അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് സഹാറ കഫ്റ്റീരിയ കണ്ടാ. എന്തേന്നില്ലേ വീണ്ടും സഹാറ കഫ്റ്റീരിയക്ക് വന്നത്? അതിലൊരു ഗുഡൻസ് ഉണ്ട്. അത് കഴിഞ്ഞ വീഡിയോ അല്ല, ഇതിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്, എന്താ വിഷയം എന്നുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അതാ കുട്ടിമാനൊക്കെ അതാ പോണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയേക്കാം. അവിടെ കയറിക്കോളി. ഏ, എന്തേ? അപ്പോൾ ഇതാണ് മക്കളെ മജ്ലിസ് ഇട്ടാ. നമുക്ക് നിലത്ത് അറബിക് സ്റ്റൈലിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടുന്ന് വീണ്ടും കാഫ്റ്റീരിയയിൽ, കോട്ടക്കൽ കാഫ്റ്റീരിയയിൽ വന്ന് ഫുഡ് കഴിക്കാനുള്ള തക്കതായ ഒരു റീസൺ ഉണ്ട്. എന്താന്ന് പറഞ്ഞു തരാം കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ് ഫുഡിന് വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, മോളൂസ് എല്ലാവരും ഇവിടെ ഉണ്ട്. സിറാജ്, സിറാജ് എത്തിയില്ല.
സിറാജ് എത്തിയില്ല. സിറാജ് എവിടെ?
വലൈക്കും സലാം.
സിറാജ് കമന്റ്.
എന്തൊക്കെയുണ്ട് വിശേഷം? മലയാളമൊക്കെ ഫുൾ പക്കായില്ലേ? ആള് വിളിച്ചിന്നാ മറ്റാള്? എന്തെങ്കിലും? ആ, ഓക്കെ ഓക്കെ, എന്നാ ഓക്കെ. അവിടെ പണിയില്ലായിരുന്നു. അപ്പൊ നമ്മളെ സിറാജിനെ കണ്ടില്ലേ? നമ്മളെ മുമ്പ് വീഡിയോയിലൊക്കെ ഉണ്ട്. നമ്മളെ സബ്സ്ക്രൈബറാണ്, പക്ക നമ്മളെ കട്ട ഫാനാണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഞങ്ങളെ കണ്ണ് തള്ളിക്കണ വീണ്ടുട്ടാ, അല്ലേ മാഡം?
എനിക്ക് പേടിയാവുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ല ആദ്യം.
അപ്പൊ മക്കളെ, സത്യത്തിന് ഞങ്ങളെ കണ്ണ് തള്ളിക്കണ്ട. എന്താ അറിയില്ല, നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാത്ത ഏത് ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്, അല്ലേ മോളോ?
ഞാൻ കണ്ടിട്ടില്ല. ഇതെങ്ങനെ തിന്നലെന്ന്
ഞാൻ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ.
അതെ മോളിസോ അല്ലേ? മുത്തൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലും അടിച്ച് തിന്നിട്ടുണ്ടാവും, തിന്നായിരിക്കൂല. ന്യൂ ജനറേഷൻ അല്ലേ? ലെഫ്റ്റ് അടിച്ചിങ്ങനെ. അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ്. ബാക്കി ഐറ്റം ഇനിയും വരാൻ കിടക്കണമെന്ന് പറഞ്ഞേട്ടാ. പെപ്സി അല്ലേ? ഇത് സംഭവം അന്ന് മേത്തൊന്നും ഉള്ളിയൊക്കെ സ്വപ്നാണോ നോക്കാം.
ഞാൻ എന്താ പറയുക, ഞാൻ എന്തൊക്കെയാ പോലെ.
അപ്പോ മക്കളെ, മാളും മോളൂസൊക്കെ ചക്കക്കൂട്ടാനിൽ കച്ചിട്ട് മനെ വാരിയട്ടാ. ഇല്ല മാളുവാ?
എന്താണ്?
കുട്ടിമാനെ, എന്നെ ഇഷ്ടായാ? ഏ, ഇഷ്ടായിക്കണാ?
ആ,
അപ്പോ മക്കളെ, ഇതിവിടെ അടാറ് വെട്ടനെയാണ് നടക്കുന്നത്. കുട്ടിമോൻ കണ്ടു ഞങ്ങൾ തല പൊന്തിച്ചനെ ചെയ്യുന്നത്. പടച്ചോനെ. പൊന്നോ, ഇത് സാമ്പിൾ വാങ്ങിക്കോ.
ടേസ്റ്റ് നോക്കാൻ മതി.
എങ്ങനെ?
ഏതാണ്?
അപ്പൊ ഏതായാലും ഞങ്ങൾ സ്വസ്ഥമായിട്ട് കഴിക്കട്ടെ. ഇത്രയും ഐറ്റംസ് എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിലാണെന്ന് മാളും ഇടക്കിടക്ക് നുള്ളി നോക്കണ്ടേ.
ടേസ്റ്റ് നോക്കാം.
ഈ നുള്ളിയാ.
ഞാൻ ഒരുപാട് നുള്ളി.
ആ, അപ്പൊ ഏതായാലും നോക്കട്ടെ ഏട്ടാ. ഇനി എന്താ പറയുക, അടിപൊളിയായിട്ട് ഒന്നും പറയല്ല. ഏതായാലും
കൂടി ഫോട്ടോ എടുത്താ.
എന്തെല്ലാം ഇതേന്ന് മലപ്പുറം കത്തി അല്ലേ?
ഒരു വൈക്കായി.
വയ്ക്കായില്ലേ? ഏ,
സ്ഫോടനം നടന്നു.
എന്തേപ്പാ ഉണ്ടായേ? ഞാനിപ്പോ എവിടെയാ? ഏ? ഇതുണ്ടില്ലേ? മൊത്തത്തിൽ ഈ രണ്ട് കുബൂസല്ലാത്ത സകലതും തമർത്തി ആന കരിമ്പന്തോട്ടത്തിൽ കയറിയ മാതിരിയായി അല്ലേ?
ആകെ ഇടങ്ങാറായി.
ഇടങ്ങറായ. എന്താ അങ്ങനെ പറയുന്നത്?
തിന്നിട്ട് തിന്നിട്ട്.
തിന്നിട്ട് ഇടങ്ങറായിന്നില്ലേ? സന്തോഷായില്ലേ?
സന്തോഷം, ഹാപ്പി, അൽഹംദുലില്ലാ.
അതെ. ആ.
അൽഹംദുലില്ലാ.
ആ, ഏതായാലും എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആണല്ലോ തന്നത്. അപ്പം എൻ്റെ സബ്സ്ക്രൈബറാണ് എൻ്റെ ഫാനാണെന്ന് പറഞ്ഞ് എന്താണ് അവരോട് പറയാനുള്ളത്?
എന്താ പറയാ, ഒന്നും പറയാ, ഒന്നും പറയാൻ വെക്കണില്ല. അള്ളാടെ പ്രാർത്ഥിക്കാം കേട്ടാ, അള്ളാടെ പ്രാർത്ഥിക്കും.
അല്ലേ? പൊന്നോ പൊന്നോ, ഓരോട്ടം ഓരോട്ടം എന്താ പറയാ, താകെ ഇവിടെ ആണ്ട് തമർത്തി താണ്ഡവം മാടിക്കണേ. ഇവരൊക്കെ ഇവിടെ കളിക്കണ്ട പൊന്നൂസ് നമ്മോളൂസ്. അപ്പൊ ഞങ്ങളിത് എണീക്കാണ്, ഇവിടുന്ന് പോകട്ടെ മക്കളെ. സിറാജ് ഓക്കെ, പിന്നെ കാണാം. ഓക്കെ, thank you. പോവല്ലേ?
പോയില്ലേ?
ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം മീനൊക്കെ മസാല തമർത്തി വെച്ചിട്ടുണ്ട്. സൗണ്ട് ഇല്ലാതൊരു പാട്ട് ഇവിടുന്ന് കേൾക്കണ്ടേ? ഒന്നുകൂടി സൗണ്ട് കിട്ടുവാ.
പണ്ടേ മദീനയിലെ പാതിരായി ഹബീബിന്റെ മാതിക അന്ന് തൊട്ടിന്നോളം നൂറിൻ പൂമോൻ കണ്ടില്ലേ ഞാനെന്റെ
ഇവിടെ ചോറ്
ഇതൊക്കെ ഇന്നോവ.
ഹാലിമ. പണ്ടേ മദീനയിൽ പാടി ഞാനിന്ന് ഹബീബിന്റെ മതി, കഴിഞ്ഞു.
മാധ്യമമല്ല, മാധ്യമ.
അപ്പൊ മക്കളെ, നല്ലൊരു അടിപൊളി പാട്ട് നിങ്ങൾ കേട്ടില്ലേ? കാരണം ഇതിനുള്ളിൽ വെളിച്ചമില്ലാത്തതുകൊണ്ടും അവള് ശബ്ദം താഴ്ത്തി പാടിയതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് ചിലപ്പം കേട്ടിട്ടുണ്ടാവില്ല. ഏതായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, നല്ല ഫീലായിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ, നമ്മള് ശരിക്കും നേരത്തെ
എന്താ പറയാ, നമ്മള് കാണാത്ത ഒരുപാട് ഫുഡുകളെ കാണിച്ചെന്തിന് അവരെന്താണ് അവരെ ആഗ്രഹിച്ചാൽ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ എന്നാ പറയാ.
അതെ. അതെ, അന്നെ കാണില്ല. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മൾ പ്രതീക്ഷിക്കാതെ ബാവ ചിക്കൻ ഒക്കെ വാങ്ങി വെക്കും, കൂട്ടാനൊക്കെ ഉണ്ടാക്കാനൊക്കെ കൊടുന്ന് ഞങ്ങള് ഒക്കെ അതിന്റെ പരിപാടി. അപ്പൊ പെട്ടെന്നാണ് വിളിച്ചാണ്, നിങ്ങൾക്ക് ഒരു ഇതുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാണല്ലേ വിളിച്ചത്.
അതെ. അതും അവര് ചെയ്ത എന്താ പണി എന്താന്നറിയോ?
ആ.
അവര് ഒരുപാട് പിന്നെ ഫുഡിന്റെ ബില്ലൊക്കെ അടച്ചിങ്ങാണ്ട് നമ്മളോട് പറയണേ, ബില്ല് അടച്ചു പോയി, ഇനി ഒരു രക്ഷയില്ല.
ആ, നിങ്ങൾ പോയി കഴിക്കണോ?
മനസ്സിലായോ? അതെ.
എന്താ പറയാ, ആകെ ഞങ്ങൾ അന്തം വിട്ടുപോയി.
അപ്പൊ അതെ, അപ്പൊ ഈ വ്യക്തി ഞാൻ പറഞ്ഞില്ലേ, ഈ വ്യക്തി ഉള്ളത് ഇവിടെ നാട്ടിലില്ല, വിദേശത്താണുള്ളത്. അവിടുന്ന് കോണ്ടാക്ട് ചെയ്താണ്.
ആ, എന്താ?
അപ്പൊ മക്കളെ, ഇത് ഏകദേശം കുറച്ച് കാടുള്ള പ്രദേശമാണ് അല്ലേ മോളെ?
ഏ?
കാട് പ്രദേശമാണ്, മൊത്തം ഇരുട്ടാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കേണ്ട മക്കളെ, എല്ലാ കാട്ടിലും വേറുള്ളിടത്തൊന്നല്ല, നമ്മളെ ഭാര്യത്തെപ്പടിക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മക്കളെ, തിന്നിതാ ആർമാടിച്ചിരിക്കണത്. ഇതൊക്കെ ഈ ജാതിയൊക്കെ കണ്ടങ്ങൾ തിന്ന് ഇതായിരിക്കണ. ഇതാ ഇതിന്റെ കാര്യം പിന്നെ പറയണ്ട. ഇതാ.
ഞാനോ? ഞാൻ ഇല്ല, ഞാൻ തിന്നിട്ടില്ല.
ജിമ്മിലുള്ള ആളാണ്.
അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അത് ഇവരിങ്ങനെ പറയണ വെയിറ്റ് കുറക്കാനുള്ളതല്ലേ, നിങ്ങൾ എന്തെങ്ങനെ തിന്നണെന്ന് ചോദിക്കണേ.
അതാ പറഞ്ഞ ആൾ ശരീരം നോക്കുന്ന ആളാണ്. പക്ഷെ ഇങ്ങനത്തെ
പക്ഷെ എന്താ കാട്ട് എങ്ങനെ തിന്ന് മുന്നേക്ക് ഇത് കൊടുന്ന് ചെല്ലുമ്പോ.
മുന്നത്തെ കൊണ്ടുവരുമ്പോ ശരീരത്തിന്റെ കാലം മിണ്ടിയുണ്ടെങ്കിൽ നോക്കോന്നറിയും.
പക്ഷെ ഇന്നും കൂടി തിന്നാ ആളെ തിന്നണ്ട. പക്ഷെ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോരുത്തർ തിന്നാ ഞാൻ എന്താ കാട്ടുക?
ഞാൻ തന്നില്ല, അൽഹംദുലില്ലാ.
നമ്മക്ക് ഒരാളിങ്ങനെ വന്ന് പറയുമ്പോഴേ നമ്മള് ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞാണ്ട് നമ്മള് അഹങ്കരിക്കാൻ പറ്റൂലല്ലോ.
ആ, ഇത് ഫാറ്റുള്ള സാധനം ഒന്നും തിന്നിട്ടില്ല ജി ട്ടാ.
ആ ആ
ഇനിയിപ്പോഴൊന്നും നമ്മൾ തിന്നില്ല. നമ്മൾ എവിടെ നിന്നാനാ ഇങ്ങനൊക്കെ തരുമ്പല്ലാതെ നമ്മളെ കൊണ്ടില്ല.
ആ ഞങ്ങളൊരിക്കലും വാങ്ങി തിന്നൂല. ഞങ്ങൾ ആകെ തിന്നലെന്താണ്, ഒരു ഷവർമ്മ ഒന്നോ എന്തെങ്കിലും അല്ലേ?
അതെ, നമ്മൾ ആ പൈസ ഇട്ട് ഒരു ഗ്യാസും കുറ്റി ഇറക്കാൻ പറ്റുമോ നോക്കും. അപ്പൊ അതാണ് ഗ്യാസ് കഴിഞ്ഞു തുടങ്ങി.
ഏ
അപ്പൊ ഒരു ഗ്യാസും കുറ്റി നാളെ അടച്ചാലോ നമ്മൾ എന്തിക്കൊള്ളൂ. അതാണ് അവസ്ഥ. അപ്പൊ ഏതായാലും വീട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും തന്നെ വിചാരിക്കണേ.
ഞങ്ങള് എന്താ പറയാ, വിറകത്തിക്കലില്ലല്ലോ. അടുപ്പ് പൊളിഞ്ഞതിന് ശേഷം ഞാൻ വിറകത്തിക്കൂല.
അടുപ്പാകെ തമർന്ന് അത് നന്നാക്കണമെങ്കിൽ കുറെ ചെലവാണ്.
അപ്പൊ എന്ത് ചെയ്യും? ഫുള്ള് ഗ്യാസ്.
പിന്നെ ഈ വിറക് വാങ്ങണമെങ്കിൽ അതിലും വലിയ പൈസയാണ്. നിങ്ങൾക്കറിയാലോ, ഒരു വിറക് ലോഡ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ കൊട്ടവണ്ടി കൊണ്ടുവരണമെങ്കിൽ 3500 4000 കൊടുക്കണം. അപ്പൊ ഒരു ഗ്യാസ് ഇങ്ങനെ തട്ടി കുട്ടി കുട്ടി പോയാൽ അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യാൻ നിൽക്കണ്ട, അതിനെ പറഞ്ഞത് എന്താ വെച്ചാൽ വിറക് നമ്മൾ വാങ്ങുമ്പോൾ ഈ 3500 4000 വിറക് വാങ്ങിയാൽ ഈ ഗ്യാസും കുറ്റി എന്നാലും വേണം അല്ലേ?
അത് ശരിയാ,
അത് ഞങ്ങൾ ആണുങ്ങൾക്ക് മാത്രം ബാധിക്കുന്ന കാര്യം പറയട്ടാ. അപ്പൊ ഏതായാലും ഈ ഗ്യാസും വേണ്ട ഒപ്പിച്ചൂടെ എന്നാ ഞാൻ ചിന്തിക്കല്.
ശരിയാണ്.
അല്ലേ? അപ്പൊ ഏതായാലും വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ അല്ലേ?
ഉം ഉം ഉം. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാണ്.
നാളെ ഒരു പുതിയ വീഡിയോയുമായി
വീണ്ടും കാണാം.
എല്ലാവർക്കും.
ബൈ.
ബൈ.